പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അശ്വിനെ നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സച്ചി. ഇതേ തുടർന്ന് സച്ചി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന അശ്വിനാകട്ടെ തൻ്റെ തീരുമാനങ്ങൾ മാറ്റുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ശ്യാമുമായുള്ള അവളുടെ ബന്ധം അത് വീണ്ടും അസ്വസ്ഥനാക്കുകയാണ് ഇപ്പോൾ അശ്വിനെ. ഇതേ തുടർന്നാണ് ശ്യാമുമായി യാതൊരു ബന്ധവും ശ്രുതിക്കില്ല എന്നുള്ള കാര്യം ശ്രുതി തുറന്നു പറയാൻ തയ്യാറാകുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശ്രുതി അശ്വിൻ വെറുതെ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ശ്രുതി പറയുന്നത് സത്യം തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിനായി അശ്വിനെ സ്വാധിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം അശ്വിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് അശ്വിൻ ആലോചിക്കുന്നു. ശ്യാം വെറുമൊരു ചതിയനാണ്, അവനെ ഞാൻ വിശ്വസിച്ചു പോയി. അവൻ അവൻ്റെ ലാഭത്തിനു വേണ്ടിയാണ് ഈ നാടകമെല്ലാം കളിച്ചത് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിക്കണമായിരുന്നു എന്ന് ഓർക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയുമായുള്ള ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോകുന്നതിനുള്ള ശ്രമവുമായി ശ്യാം മുന്നിലേക്കെത്തുന്നത്. Do like, share and subscribe.